നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറുനാടൻ ടിവിയുടെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രണ്ടാം ഘട്ട അഭിപ്രായ സർവേ ഫലം പുറത്തുവിടുകയാണ്. ഇന്ന് ഞങ്ങൾ പുറത്തുവിടുന്നത് 5 ലോക്സഭാ മണ്ഡലങ്ങളിലെ ഒപ്പീനിയൻ പോളാണ്. പാലക്കാട്, ആലത്തൂർ, മലപ്പുറം, പൊന്നാനി, തൃശൂർ. ഈ 5 മണ്ഡലങ്ങളിൽ 3ലും കൗതുകത്തോടെയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത് എന്ന് വ്യക്തം. ഇന്നലെ 5 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് സർവേ ഫലം പുറത്തുവിട്ടപ്പോൾ വയനാട് ഒഴികെ ബാക്കി 4ഇടത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എന്ന് വ്യക്തമായി. ഇടതുപക്ഷം പലരും കണക്കാക്കുന്നത് പോലെ ബഹുദൂരം പിന്നിലല്ല. അത് മാത്രമല്ല, വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് 20% മാർജിനേ ഉള്ളൂ. ഏതാണ്ട് 13-14% വോട്ട് കുറവുണ്ടാവും. കാസർഗോഡ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി MV Balakrishnan sitting MP Rajmohan ഉണ്ണിത്താനേക്കാൾ 2% മുമ്പിലാണ്. കണ്ണൂരിൽ സിറ്റിംഗ് MP ആയ K Sudhakaran കേവലം 3% മാത്രമേ മുൻതൂക്കമുള്ളൂ. കോഴിക്കോടും UDF സ്ഥാനാർത്ഥി MK Raghavan 3% മുൻതൂക്കമുള്ളൂ. വടകരയിൽ 1% മുൻതൂക്കം LDF സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറിനാണ്. അതായത് ഇന്നലത്തെ 5-ൽ 2ഇടത്ത് LDFും 3ഇടത്ത് UDFും. ഇന്നത്തെ ഫലത്തിലേക്ക് കടക്കുമ്പോഴും നമ്മൾ ഇതുവരെ കേട്ടതിൽ നിന്നും വ്യത്യസ്തമായ പ്രതികരണമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യങ് ഇന്ത്യ കാലിക്കറ്റ് PR ഏജൻസിയും മറുനാടൻ TVയും സംയുക്തമായാണ് ഈ സർവേ സംഘടിപ്പിച്ചത്. എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങളുടെ പ്രതിനിധികൾ പോയി നേരിട്ടാണ് സാമ്പിൾ കളക്ട് ചെയ്തത്. ഒരു മണ്ഡലത്തിൽ നിന്നും 2000 സാമ്പിളുകൾ കളക്ട് ചെയ്തായിരുന്നു ഞങ്ങളുടെ സർവേ ഫലം. ആദ്യം നമുക്ക് എളുപ്പത്തിൽ ഊഹിക്കാൻ കഴിയുന്ന മലപ്പുറത്തേക്ക് പോകാം. 2008 മണ്ഡല പുനഃസംഘടനയിലാണ് മഞ്ചേരി ഇല്ലാതായി മലപ്പുറം ഉണ്ടാവുന്നത്. അന്ന് മുതൽ UDF തന്നെയാണ് അവിടെ ജയിക്കുന്നത്. മലപ്പുറത്തിന് മുൻഗാമിയായ മഞ്ചേരിയുടെ ചരിത്രമെടുത്താൽ 2004 ഇടതുമുന്നണി സ്ഥാനാർത്ഥി TK Hamza KPA മജീദിനെ തോൽപ്പിച്ചതൊഴിച്ചാൽ UDFന്റെ കുത്തക സീറ്റാണ്. 2019 PK Kunhalikutty കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടി പോയി മത്സരിച്ചപ്പോൾ 2,60,153 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് ശേഷം ഏറ്റവും അധികം ഭൂരിപക്ഷം PK കുഞ്ഞാലിക്കുട്ടിക്കായിരുന്നു. 2021 നിയമസഭയിൽ മത്സരിച്ച് മന്ത്രിയാകുന്നതിന് വേണ്ടി കുഞ്ഞാലിക്കുട്ടി ലോക്സഭാ അംഗത്വം രാജിവെച്ചപ്പോൾ പകരം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുൾ സമദ് സമദാനി 1,14,615 വോട്ടുകൾക്കാണ് ജയിച്ചത്. ഇക്കുറി സമദാനി മലപ്പുറത്തു നിന്നും പൊന്നാനിയിലേക്ക് മാറുന്നു. പൊന്നാനിയിലെ ബഷീർ മലപ്പുറത്തേക്കും എത്തുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ 19% വോട്ടിന്റെ വ്യത്യാസത്തിൽ UDF സ്ഥാനാർത്ഥി ET Muhammad Basheer തന്നെയാണ് മലപ്പുറത്ത് മുൻതൂക്കം നേടുന്നത്. LDFന് 34% വോട്ട്, NDA സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാമിന് 10% വോട്ട്. കഴിഞ്ഞ തവണ UDF നേടിയതിനേക്കാൾ 4% വോട്ട് കുറയുമ്പോൾ LDFന് 3% വോട്ട് കൂടും. BJPയുടെ സ്ഥാനാർത്ഥിക്ക് 1% കൂടും. 9-ൽ നിന്നും 10% ഉയരും. അടുത്തത് പൊന്നാനി. 2019 നിലമ്പൂർ MLA PV അൻവറായിരുന്നു പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി. 1,93,273 വോട്ടുകൾക്കാണ് അൻവറിനെ ET Muhammad Basheer തോൽപ്പിച്ചത്. ഇക്കുറി കൂടുതൽ സുരക്ഷിത മണ്ഡലം എന്ന നിലയിൽ ബഷീർ മലപ്പുറത്തേക്ക് മാറിയപ്പോൾ മലപ്പുറത്തെ സിറ്റിംഗ് MP Abdul Samad സമദാനിയാണ് പൊന്നാനിയിൽ മുൻ മുസ്ലിം ലീഗുകാരനായ KS ഹംസയെ നേരിടുന്നത്. ലീഗ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി KS ഹംസയ്ക്ക് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എല്ലാം നന്നായി അറിയാമെന്നതാണ്. പക്ഷേ ഹംസയെ ഇറക്കിയതുകൊണ്ടൊന്നും വിജയിക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കുന്നു മറുനാടന്റെ ഒപ്പീനിയൻ പോൾ. 13% വോട്ടിന്റെ വ്യത്യാസത്തിൽ UDF സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനിയാണ് മുമ്പിൽ നിൽക്കുന്നത്. UDFന് 47%, LDFന് 34%, NDAക്ക് 12%. കഴിഞ്ഞ തവണ UDF നേടിയ 51% 4% കുറഞ്ഞാണ് 47 ആവുന്നത്. LDF 31% നിന്നും 3% ഉയർന്ന് 34 ആകുന്നു. NDAക്കും വോട്ട് വർധനയുണ്ട്. ഇനിയുള്ള 3 മണ്ഡലങ്ങളാണ് ആകാംക്ഷയോടെ ജനം കാത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് പാലക്കാട്ടേക്ക് പോവാം. 96 മുതൽ നീണ്ട 22 വർഷം CPMന്റെ കുത്തക സീറ്റായിരുന്നു പാലക്കാട്.
അതാണ് 2019 V. K. Sreekandan എന്ന യുവ കോൺഗ്രസ് നേതാവ് അട്ടിമറിച്ച് നേടിയെടുത്തത്. 77 മുതൽ 84 വരെ കോൺഗ്രസ് കുത്തകയാക്കി വെച്ചിരുന്ന പാലക്കാട് സീറ്റ് 89-ൽ എ വിജയരാഘവൻ ഇറക്കിയാണ് CPM പിടിക്കുന്നത്. അവിടെ നിന്നും CPM-നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. NN Krishnadas 4 തവണയും MB Rajesh 2 തവണയും വിജയിച്ച പാലക്കാട് 2019 MB രാജേഷിനെ അടിപതറി. അതുകൊണ്ട് രാജേഷിന് സ്പീക്കറാവാനും മന്ത്രിയാകാനും സാധിച്ചു എന്നത് മറ്റൊരു കാര്യം. മറുനാടൻ ഒപ്പീനിയൻ പോൾ വ്യക്തമാക്കുന്നത് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട പാലക്കാട് ഇക്കുറി CPM ഉറപ്പായും തിരിച്ചു പിടിക്കുമെന്നാണ്. LDFും UDFും തമ്മിലുള്ള വ്യത്യാസം 4%. 39% വോട്ടുകൾ LDF സ്ഥാനാർത്ഥിയും CPM polit bureau അംഗവുമായ A Vijayaraghavan നേടുമ്പോൾ 35% സിറ്റിംഗ് MP VK ശ്രീകണ്ഠന്റെ polling അവസാനിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. BJPയുടെ സ്ഥാനാർത്ഥി C Krishnakumar 23% വോട്ടുകൾ നേടും. കഴിഞ്ഞ തവണത്തെക്കാൾ കേവലം 1% വോട്ടാണ് LDFന് കൂടുന്നതെങ്കിലും വിജയം ഉറപ്പാക്കുന്ന മാർജിൻ അവർ നേടും. UDFന് 3% കുറയും. NDA സ്ഥാനാർത്ഥി 4% ഉയർത്തി 21-ൽ നിന്നും 24% ഉയരും. C കൃഷ്ണകുമാറിനാണ് ഏറ്റവും അധികം നേട്ടം. 4% വോട്ടിംഗ് BJPക്ക് പാലക്കാടുണ്ടാവും. ഇനി ആലത്തൂർ. കഴിഞ്ഞ തവണ നടന്ന ഏറ്റവും വലിയ അട്ടിമറി ആലത്തൂരിലേതായിരുന്നു. CPMന്റെ കുത്തക സീറ്റാണ്. ഹാട്രിക് തേടിയാണ് PK Biju, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അംഗമാണ്, അവിടെ മത്സരിച്ചത്. പക്ഷെ CPMനെ ഞെട്ടിച്ചുകൊണ്ട് 1.5 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ നവാഗതയായ remya haridas ആലത്തൂർ നേടി. ഇക്കുറി രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചേ മതിയാവൂ എന്ന വാശിയിൽ മന്ത്രി രാധാകൃഷ്ണനെയാണ് CPM ആലത്തൂരിൽ ഇറക്കിയിരിക്കുന്നത്. പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ മുൻ പ്രിൻസിപ്പൽ കൂടിയായ ഡോക്ടർ സരസുവാണ് BJPയുടെ സ്ഥാനാർത്ഥി. നരേന്ദ്രമോദി നേരിട്ട് ഫോണിൽ സംസാരിച്ച ഓഡിയോ ക്ലിപ്പ് വൈറലായതടക്കം SFI ക്രൂരതയ്ക്കെതിരെ നിലപാടെടുത്തതൊക്കെ സരസുവിന്റെ റേറ്റിംഗ് ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ 52% വോട്ടുകളാണ് remya haridas നേടിയതെങ്കിൽ ഇക്കുറി 9% വോട്ടുകൾ കുറയുമെന്നും 43% മാറുമെന്നും വ്യക്തമാകുന്നു. എന്നിരുന്നാലും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ രമ്യയായിരിക്കും വിജയിക്കുക.
രമ്യയ്ക്ക് 43% വോട്ട് നേടാൻ കഴിയുമ്പോൾ രാധാകൃഷ്ണന് 41% വോട്ട് നേടാൻ കഴിയുമെന്നാണ് മറുനാടൻ ഒപ്പീനിയൻ പോൾ വ്യക്തമാക്കുന്നത്. അതായത് 2% വോട്ടിന്റെ മാർജിനിൽ remya haridas മുമ്പിലാണ്. LDFിനും BJPക്കും 4% വീതം വോട്ട് കൂടുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ആലത്തൂരിൽ. ഏത് നിമിഷവും വിജയം അട്ടിമറിക്കപ്പെടാവുന്ന വ്യത്യാസം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നേരിയ മുൻതൂക്കം രമ്യ ഹരിദാസിന് തന്നെ. ഇനിയാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തൃശ്ശൂരിന്റെ ഫലം ചർച്ചയാക്കേണ്ടത്. കേരളത്തിലെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നത് രണ്ടേ രണ്ട് മണ്ഡലങ്ങളിലാണ്, തൃശ്ശൂരിലും തിരുവനന്തപുരത്തും. BJP സ്ഥാനാർത്ഥികൾക്ക് വിജയസാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങൾ എന്ന നിലയിൽ വലിയ തോതിൽ ശ്രദ്ധയാകർഷിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിൽ പെടും തൃശ്ശൂർ. നാളുകളായി suresh gopi അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിക്ക് വേണ്ടി ഏറെ വിയർപ്പൊഴുക്കിയിട്ടുള്ളത് കൊണ്ടും തൃശ്ശൂരിൽ എന്ത് സംഭവിക്കും എന്നറിയാനുള്ള കൗതുകം എല്ലാവർക്കുമുണ്ട്. കടുത്ത മത്സരമാണ് തൃശ്ശൂരിൽ നടക്കുന്നതെന്നും ആര് ജയിക്കും എന്ന് പ്രവചിക്കാൻ കഴിയാത്ത വിധത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളും ഇഞ്ചോടിഞ്ച് പോരാടുന്നു എന്നുമാണ് വ്യക്തമാവുന്നത്. പലപ്പോഴും ത്രികോണ മത്സരം ചുവടിൽ ഒരു സ്ഥാനാർത്ഥി പുറകോട്ട് പോവുകയും രണ്ടുപേർ തമ്മിലുള്ള മത്സരമായി മാറുകയും ചെയ്യാറുണ്ട്. എന്നാൽ തൃശ്ശൂരിലെ മറുനാടൻ ഒപ്പീനിയൻ പോൾ തെളിയിക്കുന്നത് ഒരു സ്ഥാനാർത്ഥിയും പുറകോട്ട് പോയിട്ടില്ല, മൂന്ന് സ്ഥാനാർത്ഥികളും ഇടിച്ചിടിച്ച് ഏതാണ്ട് ഒരുപോലെ നിൽക്കുന്നുവെന്നാണ്. എന്ന് വെച്ചാൽ ഇനി വരുന്ന രണ്ടാഴ്ച നിർണായകമാണ്. ഈ രണ്ടാഴ്ചയിലെ പ്രവർത്തനങ്ങളും നീക്കങ്ങളും മൂന്ന് പേർക്കും വിജയസാധ്യത നൽകുന്നു എന്നർത്ഥം. മറുനാടന്റെ ഒപ്പീനിയൻ പോൾ അനുസരിച്ച് നേരിയ മുൻതൂക്കം BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് തന്നെ. BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് 33% പേരുടെ പിന്തുണയുള്ളപ്പോൾ UDF സ്ഥാനാർത്ഥി K മുരളീധരന് 32% പേരുടെ പിന്തുണയും LDF സ്ഥാനാർത്ഥി സുനിൽ കുമാറിന് 30% പേരുടെ പിന്തുണയുമാണ്. അതായത് കേവലം 1% വ്യത്യാസമാണ് സുരേഷ് ഗോപിയും K മുരളീധരനും തമ്മിലുള്ളത്. കേവലം 3% വ്യത്യാസമാണ് സുരേഷ് ഗോപിയും സുനിൽ കുമാറും തമ്മിലുള്ളത്. കഴിഞ്ഞ തവണ പ്രതാപൻ 93,633 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ, ഏതാണ്ട് 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ് രാജാജി മാത്യു തോമസിനോട്. suresh gopi 2,93,822 വോട്ടുകൾ നേടി. സുരേഷ് ഗോപിയും രാജാജിയും തമ്മിലുള്ള വ്യത്യാസം 2.66%. ഇവിടെയാണ് രാജാജിയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും suresh gopi മുമ്പിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ UDFന്റെ വോട്ട് നിലയിൽ ഏതാണ്ട് 7% കുറവുണ്ടാകുമെന്ന് കണക്കാക്കുന്നു.
LDFന് ചെറിയ വർധനവാണ് ഉണ്ടാവുന്നത്. BJPക്ക് കഴിഞ്ഞ തവണത്തെ 28.19% 33ലേക്ക് വരുമ്പോൾ ഏതാണ്ട് 5% വർധനവ്. ഇഞ്ചോടിഞ്ച് മത്സരമാണ്, ആർക്കും ജയിക്കാവുന്ന സാഹചര്യമാണ്. അല്പം മുൻതൂക്കം BJP സ്ഥാനാർത്ഥി Suresh gopiക്ക്. മറുനാടൻ അഭിപ്രായ സർവേ 10 മണ്ഡലങ്ങളിൽ ഇത് പൂർത്തിയാകുമ്പോൾ 3ഇടത്ത് LDFും ഒരിടത്ത് NDAയും 6ഇടത്ത് UDFും എന്ന സാഹചര്യമാണ്. എന്നാൽ മലപ്പുറവും വയനാടും പൊന്നാനിയും ഒഴിച്ച് എല്ലായിടങ്ങളിലും ഇഞ്ചോടിഞ്ച് മത്സരമാണ്. ഏതു നിമിഷവും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഫലം മാറി മറിയാവുന്ന സാഹചര്യം.